പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ ചില ആളുകൾ കടന്നു വരാറുണ്ടല്ലേ? അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരാളായി മാറിക്കഴിഞ്ഞ് അവരുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ നമ്മൾ താങ്ങായി തണലായി നിന്നു കൊടുക്കും. പക്ഷെ അവർ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വിട്ടുപോകും. പോയി കഴിയുമ്പോൾ നമ്മളൊന്നുമല്ലാതെ ശൂന്യമായി അയാൾ കൂടെ ഉണ്ടായിരുന്ന ആ നിമിഷത്തെ ഓർത്ത് ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടല്ലേ? അവർ നമ്മളെ താൽക്കാലികമായൊരു വിശ്രമ കേന്ദ്രമായിട്ട് കണ്ടുകൊണ്ട് വന്നവരായിരിക്കും. അവർ അടുത്ത വിശ്രമ കേന്ദ്രം കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറിയിട്ടുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ തേടി വരുന്ന ഒരാളെയും നിങ്ങൾ നിങ്ങളിലേക്ക് അടുപ്പിക്കരുത്, നിങ്ങൾ അവരിലേക്ക് അടുക്കരുത്. അവർ പോവാനുള്ളവരാണ്, അവർ പോകും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.